ഗുരുജനങ്ങളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സ്നേഹ വാത്സല്യനിധികളായ ആത്മബന്ധുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജിത് ചേങ്കോട്ടുകോണം. നമ്മളൊരു പുതിയ സബ്ജക്റ്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഗുരുപൂർണിമ ജൂലൈ മാസം 10-ാം തീയതിയാണ്. അതുകൊണ്ട് ഗുരുവിനെ കുറിച്ച് തന്നെ നമുക്ക് സംസാരിച്ചു തുടങ്ങാം. ആരാണ് ഗുരു, ഗുരുവിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം, അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഗുരു എന്താണ്? ഗുരു ഗു എന്ന് പറഞ്ഞാൽ ഗു ശബ്ദത്വ അന്ധകാരസ്യാത് രു ശബ്ദസ്ഥ നിരോധ. അന്ധകാരത്തെ നിരോധിക്കുന്നതാകയാൽ ഗുരു എന്ന് പറയുന്നു. അന്ധകാര നിരോധിത്വാത് ഗുരുരുത്യാഭീതീയത്തെ. അന്ധകാരത്തെ മാറ്റി വെളിച്ചം തരുന്നവനാരോ അദ്ദേഹമാണ് ഗുരു. അന്ധകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ധകാരം എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയാണ്. അറിവില്ലായ്മയെ മാറ്റി അറിവാകുന്ന വെളിച്ചം തരുന്നവൻ, അദ്ദേഹത്തിന്റെ പേരാണ് ഗുരുനാഥൻ. പലർക്കും പല ഡൗട്ടുകളുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും ഗുരുവിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ചില സ്ഥലത്ത് ഈശ്വരന് പ്രാധാന്യം കൊടുക്കും. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മൾ ശരിക്ക് മനുഷ്യരായ ഗുരുവിനെ ആദ്യം പൂജിക്കണമോ അതോ ഈശ്വരനെ ആദ്യം പൂജിക്കണമോ? വലിയൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മുടെ കബീർദാസിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, കബീർദാസ്, ഈശ്വരനും ഗുരുവും എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു നിന്നാൽ ഞാൻ ആദ്യം ഗുരുവിനെ നമസ്കരിക്കും. കാരണം എന്തെന്നാൽ ഗുരുവാണ് എനിക്ക് ഈശ്വരനെ കാണിച്ചു തന്നത്. അതുകൊണ്ട് ആദ്യം ഞാൻ ഗുരുവിനെ നമസ്കരിക്കുമെന്നാണ് കബീർദാസ് പറഞ്ഞത്. കബീർദാസും ഒരു ഗുരുവാണ്. എന്നാൽ നമുക്ക് ഈശ്വരനോടൊന്ന് ചോദിക്കാം. ശരിക്കും സമ്പൂർണ്ണ ശാസ്ത്ര ഗ്രന്ഥത്തിന്റെ ആള് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്, എന്നെ മാനിക്കാതെ മാമുനിമാരെയും വിപ്രരായരെയും പൂജിപ്പവങ്കൽ പ്രസാദിപ്പു ഞാനേറ്റം. നിങ്ങൾ എന്നെ മാനിക്കണ്ട, നിങ്ങൾ മാമുനിമാരെയും വിപ്രൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ, എന്നെയും അല്ല മാമുനിമാരെയും ബ്രഹ്മത്തെ അറിഞ്ഞ അവരെയും നിങ്ങൾ പൂജിച്ചാൽ നിങ്ങൾ എന്നെ തന്നെയാണ് പൂജിക്കുന്നതെന്നാണ് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്. എന്നെ മാനിക്കാതെ മാമുനിമാരെയും വിപ്രരായോരെയും പൂജിപ്പവങ്കൽ പ്രസാദിച്ചു ഞാനേറ്റം. പൂജിച്ചു പോരൂ ഞാനും മുനിവർഗത്തെ, ആകയാൽ മാമുനി വിപ്രജനത്തെയും ഏകനാവൻ പ്രസാദാർത്ഥം ദിനം പ്രതി പൂജിപ്പതെങ്കിൽ സകലവും വന്നിടും. ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞതാണ്. നിങ്ങൾ എന്നെ മാനിക്കണമെന്നില്ല. നിങ്ങൾ ആദ്യം നിങ്ങൾ ഈശ്വരനെ അല്ല, ആദ്യം നിങ്ങൾ ഗുരുവിനെ പൂജിക്കണം. ഗുരുവിനെ പൂജിച്ചിട്ട് രണ്ടാമത് നിങ്ങൾ എന്നെ മാനിച്ചാൽ മതി, എന്നെ പൂജിച്ചാൽ മതി. എങ്കിൽ നിങ്ങൾക്കെല്ലാം ഉണ്ടായിരുമെന്നാണ്. അതാണ് ഗുരുവിന്റെ പ്രത്യേകത. ഗുരു ശരിക്ക് പരബ്രഹ്മം എന്നാണ് പറയുന്നത്. ഗുരു പരബ്രഹ്മം എന്നാണ് മൊത്തത്തിലുള്ള കൺസെപ്റ്റ്. ഗുരു എങ്ങനെയാണ് പരബ്രഹ്മമാകുന്നത്, അല്ലെങ്കിൽ ഗുരു എങ്ങനെയാണ് ആ സാക്ഷാൽ പരമേശ്വരനാകുന്നത് എന്ന് ചോദിച്ചാൽ, ദൈവാധീനം ജഗത്സർവം സത്യാധീനം തു ദൈവതം തത് സത്യം ഉത്തമാധീനം ഉത്തമോ പരാദൈവതം. ദൈവാധീനം ജഗത്സർവം, ജഗത്ത് മുഴുവനും ദൈവത്തിന്റെ അണ്ടറിലാണ്. സത്യാധീനം തു ദൈവതം, എന്നാൽ ഈ ദൈവം സത്യത്തിന്റെ അണ്ടറിലാണ്. തത് സത്യം ഉത്തമാധീനം, അതുകൊണ്ട് ഉത്തമന്മാരായ ഗുരുക്കന്മാർ കാണപ്പെട്ട ദൈവങ്ങളാണ്. ദൈവാധീനം ജഗത്സർവം സത്യാധീനം തു ദൈവതം തത് സത്യം ഉത്തമാധീനം ഉത്തമോ പരാദൈവതം. ദൈവാധീനം ജഗത്സർവം, ജഗത്ത് മുഴുവനും ഈശ്വരന്റെ അണ്ടറിലാണ്. സത്യാധീനം തു ദൈവതം, എന്നാൽ ഈ ഈശ്വരൻ സത്യത്തിന്റെ അണ്ടറിലാണ്. എന്നാൽ ഈ സത്യം ശരിക്ക് ഗുരുക്കന്മാരുടെ അണ്ടറിലാണ്. കാരണം എന്തുകൊണ്ട്? ഈ ഗുരുക്കന്മാര് സത്യത്തെ സാക്ഷാത്കരിച്ചു. സത്യത്തിന് മുകളിൽ കയറി നിന്ന് താണ്ഡവമാടുന്ന ആൾക്കാരാണ് ഗുരുക്കന്മാർ. അതുകൊണ്ടാണ് ഈ ഗുരു എന്തെങ്കിലും പറഞ്ഞാൽ അതേപോലെ സംഭവിക്കുന്നത്. കാരണം സത്യത്തെ സാക്ഷാത്കരിച്ചു. അതാണ് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത്, ഒരു 12 വർഷം നിങ്ങൾ സത്യം മാത്രം പറഞ്ഞാൽ പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ സത്യമായി മാറും.
ഈ പല ഗുരുക്കന്മാരും പലത് പറഞ്ഞാലും നടക്കുന്നില്ല നടക്കില്ല എന്ന കംപ്ലൈൻ്റ് ഉണ്ട്. പല ഗുരുക്കന്മാരും പറയുന്നത് നടക്കുന്നില്ല. അതെന്തുകൊണ്ട്? സത്യത്തെ ശരിക്ക് സാക്ഷാത്കരിക്കണം. സത്യത്തെ സാക്ഷാത്കരിച്ചാൽ മാത്രമേ ആ ഗുരുക്കന്മാർ ശരിക്ക് പറയുന്നത് നടക്കൂ എന്നുള്ളതാണ്. അപ്പൊ സത്യത്തിൻ്റെ മുകളിൽ നിന്ന് നൃത്തമാടുന്നവരാണ്, സത്യത്തെ സാക്ഷാത്കരിച്ചവരാണ് ഈ ഗുരുക്കന്മാർ. അതുകൊണ്ട് അവർ കാണപ്പെട്ട ദൈവങ്ങളായി മാറുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്നത് ഈ ഗുരു സാക്ഷാൽ പരബ്രഹ്മം എന്നാണ്. അതെങ്ങനെയാകുന്നു? അതായത് ഈ ഈശ്വരനെ അല്ലെങ്കിൽ സത്യത്തെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഗുരുവും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ലെന്നാണ്. ബ്രഹ്മവിത് ബ്രഹ്മൈ ഭവതി, ബ്രഹ്മത്തെ അറിഞ്ഞവൻ, ബ്രഹ്മത്തെ അനുഭവിച്ചറിഞ്ഞവൻ ബ്രഹ്മമായി മാറുമെന്നാണ്. അതുകൊണ്ടാണ് അതിനൊരു ശ്ലോകമുണ്ട്, തദ്ദൃഷ്ടിഗോചര സർവേ മുച്യന്തേ സർവപാതകൈ. ബ്രഹ്മജ്ഞാനി ആരെ നോക്കുന്നുവോ അവൻ്റെ സർവപാപങ്ങളും നശിച്ചു പോകുന്നതാണ്. അതാണ് ഈ ഗുരുക്കന്മാരെ കാണാൻ വേണ്ടി ആൾക്കാർ ഓടി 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 പോകുന്നത്. അവരൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. നോക്കിയാൽ അവൻ്റെ സകല പാപങ്ങളും നശിച്ചില്ലാതായി മാറുന്നതാണ്. അതുകൊണ്ട് നല്ല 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 ബ്രഹ്മജ്ഞാനികളെ കാണാനായിട്ട് പോകണം. ശരിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കുചേലൻ കാണാനായിട്ട് ചെന്ന സമയത്ത് ശ്രീകൃഷ്ണൻ കുചേലനോട് പറഞ്ഞൊരു വരിയുണ്ട്, ഗുരോര അനുഗ്രഹനൈവ പുമാൻ പൂർണ്ണപ്രശാന്തയേത്. ഹേ സുദാമാ, ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമായ പ്രശാന്തത അല്ലെങ്കിൽ പൂർണ്ണമായ ശാന്തി കിട്ടൂ എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞത്. കാരണം ശ്രീകൃഷ്ണ ഭഗവാനും ഗുരുവിനെ പൂജിക്കുന്നു എന്നാണ്. അപ്പോൾ ഗുരുവിനെ ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമല്ല, ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും പൂജിക്കുന്നുണ്ട് ഗുരുവിനെ. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും ഗുരുവിനെ പൂജിക്കുന്നത്? നദേ മയി അച്യുത അജേജ ഭിതാമണ്ണു വിചക്ഷതേ നാൻമനശ്ച ജനസ്യാഭി തദ്യുഷ്മാൻ വയമീമഹി. പ്രഹ്ലാദനോട് രുദ്രനായ ശിവൻ പറഞ്ഞതാണ്, നദേ മയി അച്യുത അജേജ ഭിതാമണ്ണു വിചക്ഷതേ നാൻമനശ്ച ജനസ്യാഭി തദ്യുഷ്മാൻ വയമീ മഹി. പ്രഹ്ലാദരെ, ഞാനും ശ്രീഹരിയും ബ്രഹ്മാവും എന്തുകൊണ്ടെന്ന് അറിയാമോ ഈ നിങ്ങളെപ്പോലുള്ള ഗുരുക്കന്മാരെ പൂജിക്കുന്നത്? നിങ്ങൾ ശ്രീഹരിയെയും, അതായത് ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മഹേശ്വരനെയും തുല്യമായി കാണുന്നു. പിന്നെയോ നാന്മനശ്ചജനസ്യാപി തദ്യുഷ്മാൻ വയമീമഹി, ഇതര ജനങ്ങളെയും നിങ്ങൾ തുല്യമായി കാണുന്നു. ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മഹേശ്വരനെയും ഒരേപോലെ കാണുന്നു. അതുമാത്രമല്ല, പിന്നെയോ ഇതര ജനങ്ങളെയും തുല്യമായി കാണുന്നു. എന്തുകൊണ്ട്? അത് ബ്രഹ്മജ്ഞാനിക്ക് സാധ്യമാവും എല്ലാവരെയും തുല്യമായി കാണാൻ. എന്തുകൊണ്ട്? എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്നത് സാക്ഷാൽ ആ ഭഗവാനാണെന്ന് ഒരു ബോധം, അത് അനുഭവിച്ചറിഞ്ഞ വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെ എല്ലാവരെയും തുല്യമായി കാണാൻ പറ്റൂ. നോക്കൂ, അതുകൊണ്ട് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും ശരിക്ക് ഗുരുക്കന്മാരെ പൂജിക്കുന്നു. എല്ലാവരെയും തുല്യമായി കാണുന്നത് കൊണ്ട്, എല്ലാവരെയും സ്നേഹിക്കുന്നത് കൊണ്ടാണ് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും ഈ ഗുരുക്കന്മാരെ പൂജിക്കുന്നത്. ഇനി അടുത്തൊരു ചോദ്യമുണ്ട്. എന്നോട് ഒരു വ്യക്തി ചോദിച്ചതാണ് ആ ചോദ്യം. അതായത്, നമ്മളൊരു ഗുരു മോശമാണെങ്കിൽ ആ ഗുരുവിനെ വിട്ടിട്ട് വേറൊരു ഗുരുവിലേക്ക് പോകാമോ എന്നൊരു ചോദ്യമുണ്ട്. അത് പരശുരാമനോട് ഭീഷ്മർ പറഞ്ഞത് ഒരു സെൻറ്റൻസ് ഉണ്ട്, ഒരു 4 വരിയുണ്ട്. ഗുരുരപ്യ വലിപ്പസ്യ കാര്യകാര്യമജാനഹ ഉത്പദ പ്രതിപന്നസ്യ പരിത്യാഗോ വിധീയതേ. ഗുരു അഹങ്കാരിയും കാര്യകാര്യ അജാനഹ, കാര്യവും അകാര്യവും നിർണയിക്കാൻ കഴിയാത്തവനും ഉത്പദ പ്രതിപന്നസ്യ മോശപ്പെട്ട പ്രവൃത്തി ചെയ്യുന്നവനും ആയാൽ പരിത്യാഗോ വിധീയത, അദ്ദേഹത്തിനെ ത്യജിച്ചിട്ട് നമുക്ക് വേറെ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോവാം, അതിലൊന്നും തെറ്റില്ല. പിന്നെ ഗുരു മോശപ്പെട്ട പ്രവൃത്തി ചെയ്താൽ ശരിക്ക് അദ്ദേഹത്തിനെ നമുക്ക് ശാസിക്കാൻ അനുവാദമുണ്ടോ എന്നൊരു ചോദ്യം കൂടെ എന്നോട് ചോദിച്ചു. ഗുരു മോശപ്പെട്ട പ്രവൃത്തി ചെയ്താൽ അദ്ദേഹത്തിനെ ശാസിക്കാൻ പറ്റുമോ? കാര്യമല്ലാത്തത് ചൊല്ലുന്ന താകിലോ ആചാര്യനും ശാസനം ചെയ്യുന്നതേ വരൂ. അധ്യാത്മരാമായണം. കാര്യമല്ലാത്തത് ചൊല്ലുന്നതാകിലോ ആചാര്യനെയും നമുക്ക് ശാസിക്കാം, അതിൽ തെറ്റില്ല എന്നാണ്. പക്ഷെ ആചാര്യോ ബ്രഹ്മണോ മൂർത്തി, ശരിക്ക് യഥാർത്ഥ ആചാര്യൻ, സത്യത്തെ സാക്ഷാത്കരിച്ച ആചാര്യൻ ശരിക്ക് പരബ്രഹ്മമാണ് എന്നൊരു ബോധം കൂടി നമുക്ക് വേണം ഇത് സംസാരിക്കുമ്പോൾ. പിന്നെയോ ശരിക്ക് വേറൊരു ശ്ലോകമുണ്ട്, അത് ഞാൻ ഓർമ്മയിൽ വരുന്നില്ല. അതിങ്ങനെയാണ്. അത് ശരിക്ക് മാതാവിൻ്റെ ശാപവും ഗുരുവിൻ്റെ ശാപവും പരിഹാര്യമല്ല എന്നാണ്. ഗുരു ശപിച്ചാലും ശരിക്ക് അമ്മ ശപിച്ചാലും ആ ശാപത്തിന് പരിഹാരമില്ല എന്നാണ്. ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ശരിക്ക് നല്ല നല്ല ഗുരുക്കന്മാർ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ ഗുരുക്കന്മാരല്ലാത്തവർ ഗുരുക്കന്മാരായി ചമഞ്ഞ് നടക്കുന്നവരുമുണ്ട് ശരിക്കും. കാരണം ഉദരം നിമിത്തം ബഹുകൃതവേഷം, ഉദര പൂർണ്ണമാകാൻ വേണ്ടി അവർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയാണത്. അതവർ പോയിക്കൊണ്ടിരിക്കട്ടെ. പക്ഷേ നമ്മൾ യഥാർത്ഥ ഗുരുക്കന്മാരെ കണ്ടെത്തി അവരിൽ നിന്ന് ജ്ഞാനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അത് നമുക്ക് ഉപയോഗമേ ചെയ്യൂ. ശരിക്ക് ഗുരുവിനെ പറ്റി പറയുന്നത് കുറച്ച് പരിമിതികളുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ഗുരുവിനെ പറ്റി ആധികാരികമായിട്ടുള്ള ഒന്ന് രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. ഒന്ന് ഗുരുഗീതയാണ്, മറ്റൊന്ന് ദേവീഗീതയാണ്. ഗുരുഗീത ഞാൻ വായിച്ച് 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 വന്നപ്പോൾ ഗുരുഗീതയിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഈ ഗുരുഗീത പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് മന്ത്രദീക്ഷ കിട്ടിയവർക്ക് മാത്രമാണ്. അതായത് ഞാൻ പഠിപ്പിക്കണമെങ്കിൽ എനിക്ക് മന്ത്രദീക്ഷ കിട്ടിയിരിക്കണം. ഞാൻ വേറെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മന്ത്രദീക്ഷ കിട്ടിയവർക്കേ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ അധികാരമുള്ളൂ. അല്ലാതെ തോന്നിവാസം പോലെ വിളിച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആ ആധികാരികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ, അത് നമുക്ക് പറയാൻ സാധ്യമല്ല. അതേപോലെ തന്നെ ദേവീഗീതയിലുമുണ്ട്. അതും നമുക്ക് ഗുരുവിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ അത് ദേവി അമ്മ പറഞ്ഞിട്ടുണ്ട് ശരിക്ക്, മാതാവിൻ്റെ ഉത്തരീയം വലിച്ചു കീറുന്നതിന് സമമെന്നാണ് നമ്മളത് പറഞ്ഞു കൊടുക്കുക. അർഹതപ്പെട്ടവർക്കേ അത് പറഞ്ഞു കൊടുക്കാവൂ. മന്ത്രദീക്ഷ കിട്ടിയവർക്കും ആ മന്ത്രദീക്ഷ കിട്ടിയവനെ അത് പറഞ്ഞു കൊടുക്കാവൂ, കിട്ടിയവർക്കേ പറഞ്ഞു കൊടുക്കാവൂ എന്ന് ശരിക്കും നിബന്ധനയുണ്ട്. അതുകൊണ്ട് ഗുരുവിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അങ്ങനെ അടക്കം ചെയ്ത് വച്ചിരിക്കുകയാണ്, നമുക്കത് പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഒത്തിരി ഒത്തിരി എക്സ്പീരിയൻസുകളുണ്ട് ജീവിതത്തിൽ. ഒത്തിരി ഒത്തിരി ഗുരുക്കന്മാരെ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈശ്വരന്മാരുടെ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. അതിൽ ഒരു ഗുരുവിൻ്റെ എക്സ്പീരിയൻസ് ഈ ഗുരു നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് പറയേണ്ടത് അത്യാവശ്യമായിട്ട് തോന്നുന്നു. എക്സ്പീരിയൻസ് ഒന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല, എന്നാലും ഒരു എക്സ്പീരിയൻസ് ഞാൻ അങ്ങോട്ട് പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവർക്കും അത് മനസ്സിലാകില്ല. ആ തലത്തിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാലേ അത് മനസ്സിലാവൂ. ഞാൻ ശരിക്ക് ഗുരുഗീത ഒരു 10-18 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ചേട്ടൻ ഗുരുഗീത വായിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, ഞാൻ ഗുരുഗീത വായിച്ചിട്ട് ചേട്ടൻ വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ അഭേദാനന്ദ, തിരുവനന്തപുരത്ത് അഭേദാനന്ദ ആശ്രമത്തിൽ ചെന്ന് ഗുരുഗീത വാങ്ങി. കൊച്ചു പുസ്തകമാണ്. വീട്ടിൽ ചെന്ന് 7 തൊട്ട് 12 മണി വരെ അത് വായിച്ചു. വായിച്ച് അവസാനം ഇതേപോലെ എനിക്ക് തോന്നി, ഇതെനിക്ക് പഠിക്കണമല്ലോ, പഠിപ്പിക്കണമല്ലോ എല്ലാവർക്കും, എനിക്കിത് കാണാതെ പഠിച്ച് എല്ലാവർക്കും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണമല്ലോ എന്നൊക്കെ എനിക്ക് മനസ്സിലങ്ങനെ തോന്നി വന്നപ്പോൾ കാണാം, അടുത്ത പേജ് മറിച്ചപ്പോൾ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ശരിക്ക് മന്ത്രദീക്ഷ കിട്ടിയവരൊക്കെ അത് പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ അധികാരമുള്ളൂ. അങ്ങനെ ഞാൻ ശരിക്ക് സത്യസായി ഭഗവാനെയാണെന്ന് ശരിക്ക് ആരാധിച്ചുകൊണ്ടിരുന്നത്. ആ സത്യസായി ഭഗവാന്റെ ഒരു ലാമിനേറ്റ് ചെയ്ത ഫോട്ടോ എടുത്ത് ഹൃദയത്തിൽ ഞാൻ വെച്ച് കിടന്നുകൊണ്ടാണ് ഞാൻ വായിക്കുന്നത്. കിടന്ന് കട്ടിലിൻ്റെ കാലിൽ ശരിക്ക് തലയിണ എടുത്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് കിടന്നാണ് ഞാൻ വായിക്കുന്നത് രാത്രി. അങ്ങനെ ആ സമയത്ത് ഇങ്ങനെ എനിക്ക് ഭഗവാനെ, എനിക്കിത് പഠിക്കാനും പഠിപ്പിക്കാനും ഒന്നും അധികാരമില്ലല്ലോ, എനിക്ക് മന്ത്രദീക്ഷ ആരും തന്നില്ലല്ലോ, എനിക്ക് മന്ത്രദീക്ഷ തരണേ ഭഗവാനെ എന്ന് ഭഗവാന്റെ ഫോട്ടോ എടുത്ത് ഹൃദയത്തിൽ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ച്, എനിക്കിപ്പം മന്ത്രദീക്ഷ തരണം. മന്ത്രദീക്ഷ തരുന്നത് ഒന്നീ ഭഗവാനായിരിക്കണം, അല്ലെങ്കിൽ ബ്രഹ്മത്തെ അറിഞ്ഞ് ബ്രഹ്മമായി മാറിയ ഒരു ആചാര്യൻ ഗുരുനാഥൻ തന്നെ എനിക്ക് വന്ന് തരണമെന്ന് ഞാൻ നിർബന്ധമായിട്ട് അവിടെ സ്വാമിയോട് പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ എനിക്ക് മന്ത്രം ലെഫ്റ്റ് എൻ്റെ ഇടത്തെ ചെവിയിൽ ഒരു ഭയങ്കര സൗണ്ടോടുകൂടി ഒരു മന്ത്രം എനിക്ക് ചെവിയിൽ കേൾക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഈ ഹൃദയമധ്യത്തിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി ഇവിടുന്ന് ഒരു ഗുരുനാഥൻ പതിയെ പൊന്തി വരികയാണ്. പൊന്തി വന്ന് ഗുരുനാഥൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ വന്ന് എന്നിട്ട് എനിക്കിങ്ങനെ ദർശനം തന്നിട്ട് അതേപോലെ അകത്തോട്ട് മടങ്ങിപ്പോയി. ഇത് സത്യം സത്യം സത്യം. ഇത് സാധാരണ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല, ഇത് വേറൊരു തലമാണിത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി നമ്മുടെ ഗുരുനാഥൻ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുമെങ്കിൽ ആ ഗുരുനാഥൻ പൊന്തി വരും എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഗുരുഗീത വായിക്കണം. വായിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കരുത്. നിങ്ങൾ വായിച്ച് ആ ഉള്ളിൽ മനസ്സിലാക്കി വയ്ക്കണം. നല്ല ഒരു ഗ്രന്ഥമാണ്. അതേപോലെ തന്നെ ദേവീഗീത ചെറിയ ഗ്രന്ഥമാണ്. ഈ രണ്ട് ഗ്രന്ഥങ്ങളും നിങ്ങൾ വായിക്കണം. ആ ഗുരുവിനെ ഞാൻ പിന്നെ പല ദിവസങ്ങളിലും പ്രാർത്ഥിച്ച് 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 എനിക്ക് വീണ്ടും ഒന്നുകൂടെ കാണും. ഒരു 10, 30, 35 വയസ്സേ ഉള്ളൂ. കറുത്ത താടിയൊക്കെ വെച്ച് നല്ലൊരു മാ നിറത്തിലുള്ള ഒരു എണ്ണ കറുപ്പ് കലർന്ന ഒരു നല്ല ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിനെ വീണ്ടും പല പ്രാവശ്യം ഒന്ന് കണ്ടെങ്കിൽ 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 എന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുപോലെ ഞാൻ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരും. നിങ്ങൾക്ക് അജിത് ചേങ്കോട്ടുകോണത്തിന്റെ പ്രണാമം, പ്രണാമം, പ്രണാമം.
शरीरं सुरूपं यथा वा कलत्रं यशश्चारुच धनं मेरुतुल्यं गुरोरङ्घ्रिपद्मे मनश्चेन लग्नं ततः किं ततः किं ततः किम्।